ഹായ്, ഹലോ, അസ്സലാമു അലൈക്കും. അപ്പോൾ ഇന്നത്തെ വിശേഷങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കിയാലോ. ഇന്ന് ഞങ്ങൾക്ക് ഉസ്താദിൻ്റെ ചിലവായിരുന്നു കേട്ടോ. ഞങ്ങൾ എല്ലാ മാസം 20-ാം തീയതിയാണ് ഇവിടെ ചിലവ് കൊടുക്കാറ്. അപ്പോൾ അതാ ഇന്ന് ഞാൻ ഇഡ്ഡലി ആട്ടോ ഉണ്ടാക്കിയത്. അപ്പോൾ കഴിഞ്ഞ ദിവസം എനിക്ക് തീരെ വയ്യായിരുന്നു. അപ്പോൾ ഹോസ്പിറ്റലിലേക്കൊന്ന് പോയി നോക്കുമ്പോൾ എനിക്ക് ഷുഗർ ഹൈ ലെവലാണ്, 300 സംതിങ് ഒക്കെ ഉണ്ട് കേട്ടോ, ഭക്ഷണം കഴിക്കാതെ തന്നെ. അപ്പം ഇനിയും ഭയങ്കര കിടപ്പിലൊക്കെ ആയിരുന്നു. എന്തായാലും ഇന്ന് കുഴപ്പമൊന്നുമില്ല, വലിയ കുഴപ്പമൊന്നുമില്ല. ഇങ്ങനെ എന്തെങ്കിലും ബുദ്ധിമുട്ട് വരുമ്പോൾ ഞങ്ങളത് മാറ്റി വെക്കാറാണ് പതിവ്. പക്ഷേ എനിക്കിന്ന് കുഴപ്പമൊന്നുമില്ല. പിന്നെ ഉമ്മ ഇഡ്ഡലിക്കുള്ളതൊക്കെ ആട്ടി വെക്കൊണ്ട് രാവിലെ എനിക്ക് ബുദ്ധിമുട്ടുണ്ടായില്ല കേട്ടോ. പിന്നെ ഇഡ്ഡലി ആയതുകൊണ്ട് വലിയ റിസ്ക്കും കാര്യങ്ങളൊന്നും ഇല്ലാത്ത ഒരു പണിയാണല്ലോ. അപ്പം ഞാൻ രാവിലെ ഇഡ്ഡലിയൊക്കെ ഉണ്ടാക്കി. അതുപോലെ ഞാൻ ഇഡ്ഡലിക്ക് ഉരുളൻകിഴങ്ങ് കൊണ്ടുള്ളൊരു കറിയാട്ടോ ഉണ്ടാക്കിയത്. അപ്പോൾ സ്കൂളിലേക്ക് കുട്ടികൾക്ക് ചോറാക്കിയിട്ടില്ല. ചോറിന് പകരം ഞാൻ ഇഡ്ഡലിനെ ആക്കി കൊടുത്ത് അവർക്ക് ചോറ് വേണ്ട, ഇത് കൊണ്ടുപോകാമെന്ന് പറഞ്ഞുകൊണ്ടാണ് ഞാൻ ഇഡ്ഡലി ആക്കിയത് കേട്ടോ. അല്ലെങ്കിൽ ചോറ് വേണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ ചോറ് വെക്കേണ്ട ഒരു ആവശ്യമല്ലേ. അപ്പം ഇനി വൈകിട്ട് ഉച്ചയ്ക്ക് നമുക്ക് നെയ്ച്ചോറ് ഉണ്ടാക്കണം. അപ്പോൾ ആ ചോറും ഈ ചോറും എല്ലാം കൂടി വേസ്റ്റായി കളയാനും അതും ബുദ്ധിമുട്ടല്ലേ എന്ന് വിചാരിച്ചായിരുന്നു ഞാൻ അങ്ങനെ ചെയ്ത്. അപ്പോഴാണ് പിന്നെ സ്നാക്സായിട്ട് ഇന്നലെ തലേദിവസം ഞാൻ ഹോസ്പിറ്റലിൽ പോയിരുന്നു പറഞ്ഞില്ലേ. അപ്പോൾ ഞാനിതാ ഈ ഒരു നെയ്യ് വടയുടെ ഒരു പാക്കറ്റ് മേടിച്ചിരുന്നു കേട്ടോ. എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ളൊരു സംഭവമാണ്. പക്ഷേ ഷുഗറുള്ള കാരണം ഞാൻ ഇപ്പോൾ അങ്ങനെ കഴിക്കാറില്ല കേട്ടോ. എന്നാലും ഒന്നൊക്കെ ഞാൻ കഴിച്ചു. ചെറുപ്പത്തിലൊക്കെ ഒരുപാട് കഴിച്ചിട്ടുണ്ട്. ഞാൻ ഡോക്ടറിൻ്റെ അടുത്ത് ചോദിച്ചു, എന്താ എനിക്കിങ്ങനെ ഷുഗർ വരാൻ കാരണം എന്താന്ന്. അപ്പം ചെറുപ്പത്തിൽ നന്നായിട്ട് മധുരം കഴിച്ചിട്ടുണ്ടാവും, അതാവും ഇങ്ങനെ ഷുഗർ വരാൻ കാരണം എന്നൊക്കെ പറഞ്ഞു അവർ കേട്ടോ. അറിയില്ല, ഇനി എൻ്റെ ഉമ്മാക്കും ഇപ്പോൾ സ്റ്റാർട്ട് ചെയ്തിരിക്കണു, ഇനി അതുകൊണ്ടാണോ പാരമ്പര്യമായിട്ട് കിട്ടിയതാണോ അതും അറിയില്ല. പിന്നെ ഉച്ചയ്ക്ക് ഞാൻ നെയ്ച്ചോറാണ് ഉണ്ടാക്കുന്നത്. കഴിഞ്ഞ പ്രാവശ്യം നെയ്ച്ചോറ് തന്നെയാണ് ഞാൻ കൊടുത്തത്. ഇപ്രാവശ്യം കൈമട അരി കൊണ്ടാണ് കേട്ടോ. എനിക്ക് ബിരിയാണി കണ്ട് താല്പര്യം ഇല്ല. പിന്നെ അമ്മ തേങ്ങാച്ചോറ് വെക്കും. പക്ഷേ തേങ്ങാച്ചോറ് വെക്കാൻ എനിക്കറിയില്ല, ഞാൻ ട്രൈ ചെയ്ത് നോക്കിയിട്ടില്ല. അപ്പോൾ എന്താ കുട്ടികൾ പറഞ്ഞു ഒന്നല്ലെങ്കിൽ ബിരിയാണി അല്ലെങ്കിൽ നെയ്ച്ചോറ് പറഞ്ഞു. അപ്പോൾ പിന്നെ ഒന്നും നോക്കില്ല, നമുക്ക് നെയ്ച്ചോറാണ് എളുപ്പം. അപ്പോൾ ഞാൻ എല്ലാ പ്രാവശ്യത്തെയും പോലെ എല്ലാ പ്രാവശ്യം നല്ലൊരു അരി മേടിച്ചിട്ടാണ് ഉണ്ടാക്കിയത്. അപ്പോൾ എന്താവും എന്നെനിക്കറിയില്ല. പിന്നെ ചിക്കൻ കറി ഞാൻ റെഡിയാക്കി വെച്ചിരുന്നു. ഇനി അതിലേക്കുള്ള തേങ്ങ അരപ്പ്. തേങ്ങ അരക്കാൻ ഞാൻ ചെറിയ ഉള്ളി, അതുപോലെ വെളുത്ത ഉള്ളി, പിന്നെ ലേശം പെരിഞ്ജീരകം, പിന്നെ വേപ്പിലയും കൂട്ടി നന്നായി വറുത്തരച്ചതാണ് കേട്ടോ ചിക്കൻ കറി. ലാസ്റ്റ് ഇങ്ങനെ ഉള്ളി തൂമിച്ചിട്ട് വേപ്പിലൊക്കെ ഇട്ട് തൂമിച്ചിട്ട് അതിലേക്ക് പാരം ചെയ്യും കേട്ടോ. അപ്പോൾ ചിക്കൻ കറി അങ്ങനെയാണ് ഉണ്ടാക്കിയത്. ഇനി നമുക്ക് നെയ്ച്ചോറ് ഉണ്ടാക്കണം. അപ്പോൾ നെയ്ച്ചോറ് ഞാൻ ഉണ്ടാക്കാനുള്ളതൊക്കെ എല്ലാം റെഡിയാക്കി വെച്ചിട്ടുണ്ട്. പിന്നെ ഞാൻ അടുപ്പിൽ വെക്കുന്ന സമയത്ത് ഇങ്ങനെ ചെമ്പൊക്കെ വെക്കുന്ന സമയത്ത് അതിൻ്റെ അടിഭാഗത്ത് കുറച്ച് വെണ്ണൂറ് ഇങ്ങനെ തേച്ച് കൊടുക്കും കേട്ടോ. അങ്ങനെ തേച്ച് കഴിഞ്ഞാൽ എന്താണെന്നറിയോ, നമുക്ക് കഴുകുമ്പോൾ വലിയ റിസ്ക് ഇല്ല. അതാണ് അടിഭാഗത്തായിട്ട് ഇങ്ങനെ കാണുന്നത്. അങ്ങനെ ബിരിയാണിയൊക്കെ ഉണ്ടാക്കി റെഡിയാക്കി വെച്ച്, സോറി, ഞാൻ നെയ്ച്ചോറൊക്കെ ഉണ്ടാക്കാനുള്ളതൊക്കെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. അങ്ങനെ അരിയൊക്കെ കഴുകി ഇതാ ഞാൻ ആക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. എല്ലാം കൂടിയൊന്നും ഞാൻ വീഡിയോസ് എടുക്കാറില്ല. എനിക്ക് ആ സത്യം പറഞ്ഞാൽ എല്ലാം കൂടി എടുക്കാനുള്ള ബുദ്ധിമുട്ടുകൊണ്ടാണ് കേട്ടോ.
പിന്നെ അതിനുള്ള സൗകര്യം നമ്മുടെ വീട്ടിലും ഇല്ല. അപ്പം ഞാനിതാ ഇങ്ങനെ ഉള്ളിയും അതുപോലെ ഈ ഒരു അണ്ടിപ്പരിപ്പ് മുന്തിരിയൊക്കെ ഒന്ന് വറുത്തെടുത്തിട്ടുണ്ട് കേട്ടോ. അതിൻ്റെ പകുതി മുക്കാൽ തന്നെ ഞാൻ കഴിച്ച് തീർത്തു. പിന്നെ സലാഡ്, തൈര് പറഞ്ഞിട്ടുള്ള സലാഡായിരുന്നു. പിന്നെ മല്ലിയില ഇട്ടിട്ടുള്ള, മല്ലിയല്ല പുതിന ചമ്മന്തി അറിയില്ലേ, അതും സുറുക്കിയും പറഞ്ഞിട്ടുള്ള ഒരു ചമ്മന്തി കേട്ടോ. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. എനിക്കിത് ബിരിയാണിയുടെ കൂടി നെയ്ച്ചോറിൻ്റെ കൂടെയൊക്കെ കഴിക്കുന്നത് ഇഷ്ടമാണ് കേട്ടോ. അങ്ങനെ നമ്മുടെ നെയ്ച്ചോറൊക്കെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ മുകളിൽ ലേശം പുതിനയും ഇതൊക്കെ ഇങ്ങനെ വിതറി കൊടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ നമ്മുടെ അണ്ടിപ്പരിപ്പ് മുന്തിരിയൊക്കെ ഒന്ന് ആക്കി കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയാൻ ഇത് മാത്രമേ ഉള്ളൂ. ഇതിൻ്റെ ഷോർട്സും ഞാൻ ഇട്ടിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും പോയി കാണണം, സപ്പോർട്ട് ചെയ്യണം, ലൈക്ക് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, ഷെയർ ചെയ്യണം കേട്ടോ. അപ്പോൾ ഓക്കെ, ബൈ.